അല്പസമയങ്ങൾക്ക് മുൻപ് ബിഗ് ബോസ് ലൈവിൽ നടന്ന ഒരു വഴക്കാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ആര്യന്റെ ആക്ഷൻസ് ഒന്നും ശരിയല്ല എന്ന് ബിഗ് ബോസിലെ പലരും തന്നെ പറഞ്ഞ് എല്ലാവരും തന്നെ കേട്ടതായിരുന്നു. ഇപ്പോഴിതാ അനുമോളോട് കഴിഞ്ഞ ദിവസം മോതിരവിരൽ ഉയർത്തിക്കൊണ്ട് വേണ്ടാത്ത ചിഹ്നം കാണിച്ചു എന്നായിരുന്നു അനുമോളുടെ പരാതി. പക്ഷേ കണ്ടസ്റ്റൻസ് ഒന്നടങ്കം ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത് കഴിഞ്ഞ ദിവസം നടന്ന കാര്യമായിട്ട് കൂടി എന്തുകൊണ്ടാണ് ഇത്രയും നേരം അതാരോടും പറയുകയോ അതിന് പ്രതികരിക്കുകയോ ചെയ്യാതിരുന്നത് എന്നാണ് സഹമത്സരാർത്ഥികൾ ഒന്നടങ്കം വ്യക്തമാക്കിയത്. ഇന്നലെ താനത് ഒഴിവാക്കിയതാണ് എന്നും പക്ഷേ ഇന്നും ആര്യൻ അതുപോലുള്ളൊരു സൈൻ കാണിച്ചു, അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് അനുമോൾ എത്തിയത്. ലൈവിൽ ഇരുവരും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള കോമ്പോസ് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇരുവരും തമ്മിൽ പ്രണയമാണ് എന്ന് പറഞ്ഞുകൊണ്ടും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അതിനെല്ലാം ഒരു തിരിച്ചടി എന്നോണമാണ് ഇന്ന് ലൈവിൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുള്ളത്. എന്ത് തന്നെയായാലും ആര്യൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, നിഷേധിക്കാനാവാത്ത തെറ്റ്.